നമസ്കാരം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ വില്ലൻ എന്തു വന്നാലും ആത്മഹത്യ ചെയ്യുമെന്ന് തറപ്പിച്ചു പറയുകയാണ്. അത് പറയുന്നതാണ് ജയിലധികൃതർക്ക് നൽകുന്ന സമാനതകളില്ലാത്ത പ്രതിസന്ധി. അവൻ്റെ നിരീക്ഷണമൊക്കെ അതിശക്തമാക്കി നടക്കുന്നുണ്ട്. പക്ഷേ ഈ കരുതലൊക്കെ എത്ര നാൾ വേണ്ടി വരുമെന്ന് ആർക്കും തന്നെ അറിയില്ല. എന്ന് വേണോ മരിക്കാം. ഇതാണിപ്പോൾ കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പൂജപ്പുര സെൻട്രൽ ജയിലിലാണ് ഈ അഫാൻ. അഫാൻ സമയം തള്ളി നിൽക്കുന്നത് കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ്. അയാൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ, എന്തു വന്നാലും താനും ജീവനെടുക്കുമെന്ന് തന്നെയാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതിയായിട്ടുള്ള അഫാൻ പറയുന്നത്. ഇത് കേട്ട് ജയിലധികൃതർ ഞെട്ടുന്നു. ഈ സാഹചര്യത്തിൽ അഫാന് പ്രത്യേകമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറും അഫാൻ നിരീക്ഷണത്തിലാണ്. അഫാനൊപ്പമുള്ള തടവ് പുള്ളിക്കും ഇതേ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എന്തും ചെയ്യുന്ന മാനസികാവസ്ഥയിലാണ് അഫാൻ എന്ന് ജയിലധികൃതരടക്കം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആറു മണിക്കൂറിനുള്ളിലാണ് അഞ്ചു പേരെ അഫാൻ കൊന്നു തള്ളിയത്. നൂറ് കിലോമീറ്ററുകൾ സഞ്ചരിച്ചായിരുന്നു ഈ ക്രൂരകൃത്യങ്ങളെല്ലാം നടത്തിയത്. ഇതിലൊന്നും ഒരിക്കൽ പോലും പ്രതി പശ്ചാത്താപം പ്രകടിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വല്ലാത്ത മാനസികാവസ്ഥയിലാണ് ഇരുപത്തിമൂന്നുകാരൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അഫാൻ്റെ ആത്മഹത്യാ ഭീഷണിയെയും ജയിലധികൃതർ വളരെ ഗൗരവത്തിലാണ് കാണുന്നത്. കടം കയറിയതോടെ ഇനി ജീവിക്കണ്ട എന്ന് കുടുംബം തീരുമാനിച്ചിരുന്നുവെന്നും അമ്മ മരിച്ചെന്ന് കരുതിയാണ് മറ്റുള്ളവരെ കൊല്ലാൻ തീരുമാനിച്ചത് എന്നും അമ്മ മരിച്ചില്ല എന്നത് താൻ അറിഞ്ഞത് രണ്ട് ദിവസം മുമ്പ് മാത്രമാണ് എന്നും അഫാൻ പറയുന്നു. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അമ്മയും അനുജനും കാമുകിയുമാണെന്നും ഇയാൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് അഫാനെ പൂജപ്പുരയിലെ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. പ്രത്യേക നിരീക്ഷണത്തോടെയാണ് അഫാൻ എന്ന് പറയപ്പെടുന്ന വ്യക്തിയെ ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ കണ്ണു തെറ്റിയാൽ അഫാൻ എന്തും ചെയ്യുമെന്ന് ഭയം ജയിൽ ഉദ്യോഗ ഉദ്യോഗസ്ഥർക്കുണ്ട് താനും. ഭക്ഷണം കഴിക്കുമ്പോൾ അടക്കം പ്രത്യേകമായിട്ടുള്ള നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് അയാൾക്ക്. എത്രനാൾ പക്ഷേ ഈ സംവിധാനം ഏർപ്പെടുത്തുമെന്നുള്ള ചോദ്യം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ആവശ്യമെങ്കിൽ എല്ലാം കോടതിയെ അറിയിച്ച് ആശുപത്രിയിലേക്ക് അഫാനെ മാറ്റുവാനുള്ള ഒരു സാധ്യതയും ഇതിനോടൊപ്പം കാണുന്നുണ്ട്. ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി രാവിലെ മുതലാണ് അഫാൻ കൊലപാതക പരമ്പര ആരംഭിച്ചത്. രാവിലെ ഉമ്മയോട് പണം ചോദിച്ചു. ഇത് ലഭിക്കാതെ വന്നതോടെ ഉമ്മ ഷെമീനയെ ഷാള് കൊണ്ട് കഴുത്തിൽ കുരുക്കി നിലത്തടിക്കുന്നു. രക്തം വാർന്നൊഴുകുന്നത് കണ്ടപ്പോൾ മരിച്ചെന്ന് കരുതി അഫാൻ വീട് പൂട്ടി പുറത്തു പോകുന്നു. പിന്നീട് വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിലെത്തി അവിടെ നിന്ന് പണം കടം വാങ്ങുന്നു. പുറത്തുനിന്ന് ചുറ്റികയും ബാഗും വാങ്ങി മുത്തശ്ശിയുടെ വീട്ടിലേക്ക് എത്തുന്നു. ഇവിടെ എത്തി പണയം വയ്ക്കാൻ വീണ്ടും മാല ചോദിക്കുന്നു. നൽകില്ലെന്ന് പറഞ്ഞതോടെ മുത്തശ്ശിയെ കൊന്ന് സ്വർണമാല കൈക്കലാക്കുന്നു. മാല വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിൽ എത്തിച്ച് പണയം വച്ച് നാലു പേരുടെ കടം വീട്ടുന്നു. അവിടെ നിന്ന് പിതാവിൻ്റെ സഹോദരൻ്റെ വീട്ടിലെത്തിയ അഫാൻ ലത്തീഫിൻ്റെയും ഭാര്യ സാജിദയെയും വകവരുത്തുന്നു.
പിന്നീടാണ് വീട്ടിലെത്തി അമ്മയെ വീണ്ടും ചുറ്റികയ്ക്കടിച്ച് ഇറങ്ങി മാറുന്നത്. അതിനുശേഷം കാമുകിയായ ഫർസാനയെ കൂട്ടിക്കൊണ്ടു വന്ന ശേഷം ചുറ്റികയ്ക്കടിച്ചു കൊല്ലുന്നു. പിന്നാലെ മദ്യത്തിൽ എലിവിഷം ചേർത്ത് കഴിച്ചു. ഇതിനിടെ കുഴിമന്തി വാങ്ങിയെത്തിയ അനുജൻ അഫ്സാനെയും കൊന്നുതള്ളുന്നു. ഒടുവിൽ പോലീസ് സ്റ്റേഷനിലെത്തി പ്രതി കീഴടങ്ങുന്നു. അങ്ങനെ വിചിത്രമായ വഴികളിലൂടെ ആയിരുന്നു അഫാൻ്റെ യാത്ര. ദിവസം പതിനായിരം രൂപ വരെ പലിശ നൽകേണ്ടി വന്നത് താങ്ങാനായില്ല അഫാന്. അങ്ങനെയാണ് എല്ലാവരെയും കൊലപ്പെടുത്തിയതിനു ശേഷം മരിക്കാൻ തീരുമാനിക്കുന്നത് എന്നാണ് അഫാൻ്റെ വാദം. താൻ മരിക്കാത്തതിൽ അസ്വസ്ഥനാണ് എന്നും അഫാൻ ജയിൽ അധികൃതരോട് പലവട്ടം പറയുകയും ചെയ്യുന്നുണ്ട്. അഫാനും അമ്മ ഷെമിക്കും ഏതാണ്ട് അറുപത് ലക്ഷം രൂപയുടെ കടമുണ്ട് എന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. ഇവർക്ക് പണം കൊടുത്തവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി കഴിഞ്ഞു. ആർഭാട ജീവിതമാകാം കടത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് ഇപ്പോഴുള്ള കരുതുന്നത് പോലും. പക്ഷേ അഫാൻ്റെ പിതാവായിട്ടുള്ള റഹീം സൗദിയിൽ നല്ല നിലയിൽ ജോലി ചെയ്തിരുന്ന ഒരാളാണ്. കോവിഡ് സമയത്ത് വരുമാനം കുറഞ്ഞുവെങ്കിലും കുടുംബം അതേ നിലയിൽ തന്നെയാണ് ജീവിതം തുടർന്നു വന്നതും. ഇതിനായിട്ടാണ് പലരിൽ നിന്നും കടം വാങ്ങിയത് എന്ന് പോലീസിൻ്റെ നിഗമനമുണ്ടാകുന്നുണ്ട്. പിന്നീട് അമ്മയും മകനും ഒരുമിച്ച് ബന്ധുക്കളെ ചേർത്ത് ചിട്ടി നടത്തിയിരുന്നു. എന്നാൽ ചിട്ടി ലഭിച്ച ബന്ധുക്കൾക്ക് പണം നൽകാൻ കഴിയാതെ വന്നതോടുകൂടി ഈ പ്രശ്നങ്ങളൊക്കെ വഷളാവുകയായിരുന്നു. മുത്തശ്ശിയെ കൊലപ്പെടുത്തി തട്ടിയെടുത്ത സ്വർണം പണയം വെച്ചതിൽ നാൽപ്പതിനായിരം രൂപ കല്ലറയിലെ ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനിൽ നിക്ഷേപിച്ച ശേഷം പലർക്കും ഗൂഗിൾ പേ വഴി പണം അയച്ചു നൽകുകയും ചെയ്തു. ഇതടക്കം ഏറെ ദുരൂഹമാണ് അഫാൻ്റെ ഇതുവരെയുള്ള രീതികൾ എന്ന് പറയപ്പെടുന്നത്. കൊന്നുതള്ളിയതിനു ശേഷം സ്വയം മരിക്കുക എന്നുള്ള ചിന്തയിലേക്ക് അഫാൻ എന്ന് പറയപ്പെടുന്ന ഇരുപത്തിമൂന്നുകാരനെ എത്തിച്ചത് വെറും കടം മാത്രമായിരുന്നു. ദിവസം പതിനായിരം രൂപയൊക്കെ പലിശ കൊടുക്കുക എന്ന് വെച്ചാൽ ഒരു മാസം മൂന്ന് ലക്ഷത്തോളം രൂപ വേണം. അത്രയും പണം കണ്ടെത്താൻ ഒരു ഇരുപത്തിമൂന്നുകാരന്, മറ്റൊരു പണിയും അറിയാത്ത ആൾക്ക് ഒരിക്കലും കഴിയില്ല. അപ്പോൾ അങ്ങനെ വെഞ്ഞാറമൂട് ഒരു കൂട്ടക്കൊലയിലേക്ക് എത്താൻ ഈ വില്ലൻ കാണിച്ചത്, അഫാൻ കാണിച്ചത് വല്ലാത്ത ക്രൂരതയായി പോയി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സ്വന്തം അമ്മയെയും അനുജനെയും ഒപ്പം തന്നെ മുത്തശ്ശിയെയും പിതൃ സഹോദരനെയും ഒക്കെ കൊലപ്പെടുത്തി അഞ്ചു പേരെ അഞ്ചു പേരെ ചുറ്റിക കൊണ്ടടിച്ചു കൊല്ലാൻ കാണിച്ച ആ ഒരു ക്രൗര്യതയുണ്ടല്ലോ, ക്രൂരത ഒരിക്കലും മറക്കാൻ കഴിയില്ല. എന്തു തന്നെയായാലും പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയുന്ന അഫാൻ മരണത്തെ മുഖാമുഖം കാണുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണത്തിൽ, പോലീസിൻ്റെ നിരീക്ഷണത്തിലാണ് അഫാൻ. പക്ഷേ എപ്പോൾ വേണമെങ്കിലും അഫാൻ എന്ന് പറയപ്പെടുന്ന ആ ക്രിമിനൽ ഇല്ലാതായേക്കാം.